കാർഡിയോളജിയിൽ സി ആർ ടി എന്നത് കാർഡിയാക് റീസിങ്ക്രണൈസേഷൻ തെറാപ്പിയെ സൂചിപ്പിക്കുന്നു. ഇടത് വെൻട്രിക്കിളിൻ്റെ ഇജക്ഷൻ ഫ്രാക്ഷൻ അഥവാ പമ്പിംഗ് ശേഷി കുറവുള്ള ഹാർട്ട് ഫെയിലിയറിൽ സി ആർ ടി ഉപയോഗിക്കുന്നു. ഇടത് വെൻട്രിക്കിൾ ഹൃദയത്തിൻ്റെ താഴത്തെ ഇടത് അറയാണ്. സി ആർ ടി എന്നത് ഹൃദയത്തിൻ്റെ മൂന്ന് അറകളിൽ, അതായത് വലത് മുകൾ അറയായ വലത് ഏട്രിയത്തിലും വലത് താഴത്തെ അറയായ വലത് വെൻട്രിക്കിളിലും ഇടത് വെൻട്രിക്കിളിലും വൈദ്യുത ലീഡുകൾ സ്ഥാപിക്കുന്ന ഒരു തരം പേസ് മേക്കറാണ്. കുറഞ്ഞ ഇജക്ഷൻ ഫ്രാക്ഷൻ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് ഈ ചിത്രം വ്യക്തമാക്കുന്നു. രക്തം നിറഞ്ഞ ശേഷം ചുരുങ്ങുമ്പോൾ ഇടത് വെൻട്രിക്കിളിൽ നിന്ന് പമ്പ് ചെയ്യപ്പെടുന്ന രക്തത്തിൻ്റെ അംശമാണ് ഇജക്ഷൻ ഫ്രാക്ഷൻ. ലെഫ്റ്റ് വെൻട്രിക്കിൾ വികസിക്കുന്ന സമയത്തെ ഡയസ്റ്റോൾ എന്ന് വിളിക്കുന്നു. ആ സമയത്ത് വെൻട്രിക്കിൾ നിറയുന്നു. സങ്കോചത്തെ സിസ്റ്റോൾ എന്ന് വിളിക്കുന്നു. സാധാരണ ഇജക്ഷൻ ഫ്രാക്ഷൻ അറുപത് മുതൽ എഴുപത് ശതമാനം വരെയാണ്. ഇത് നാൽപ്പത് ശതമാനത്തിൽ താഴെയായി കുറയുമ്പോൾ അത് ഇജക്ഷൻ ഫ്രാക്ഷൻ കുറവുള്ള ഹാർട്ട് ഫെയിലിയർ എന്ന് അറിയപ്പെടുന്നു. ഇജക്ഷൻ ഫ്രാക്ഷൻ കുറവുള്ള ചില വ്യക്തികളിൽ ഇടത് വെൻട്രിക്കിളിൻ്റെ വിവിധ ഭാഗങ്ങളുടെ സങ്കോചം തമ്മിലുള്ള സമന്വയം നഷ്ടപ്പെടുന്നു. അങ്ങനെ സങ്കോച പരിശ്രമത്തിൻ്റെ ഒരു ഭാഗം പാഴാകുന്നു. ഇതിനെ ഡിസ്സിങ്ക്രണി എന്ന് പറയുന്നു. ഹൃദയത്തിൻ്റെ വൈദ്യുത റെക്കോർഡിംഗായ ഇ സി ജിയിൽ നിന്ന് ഇത് അനുമാനിക്കാം. ഡിസ്സിങ്ക്രണി ഉള്ളവരിൽ ഇടത് ബണ്ടിൽ ബ്രാഞ്ച് ബ്ലോക്ക് പാറ്റേണുള്ള വീതി കൂടിയ Q R S complex E C G കാണിക്കും. ക്യു ആർ എസ് കോംപ്ലക്സ് ഹൃദയത്തിൻ്റെ താഴത്തെ അറകളുടെ വൈദ്യുത പ്രവർത്തനത്തെ സൂചിപ്പിക്കുന്നു. ഇടത് വെൻട്രിക്കിളിലേക്ക് സിഗ്നലുകൾ നൽകുന്ന ഹൃദയത്തിൻ്റെ വൈദ്യുതചാലക സംവിധാനത്തിൻ്റെ ഭാഗമാണ് ഇടത് ബണ്ടിൽ ബ്രാഞ്ച്. ഹൃദയത്തിൻ്റെ വിവിധ ഭാഗങ്ങളുടെ സങ്കോചങ്ങളുടെ സമന്വയം ഉണ്ടാക്കുന്നതിന് പേസ് മേക്കർ നൽകുന്ന വൈദ്യുത സിഗ്നലുകളുടെ സമയം ക്രമീകരിച്ചിരിക്കുന്നു. വലത് ഏട്രിയത്തിന് ആദ്യം സിഗ്നൽ നൽകുന്നു, ചെറിയ കാലതാമസത്തിന് ശേഷം വെൻട്രിക്കിളുകൾക്കും. പമ്പിംഗ് പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായി ഇടത് വെൻട്രിക്കിൾ സമന്വയിപ്പിച്ച രീതിയിൽ ചുരുങ്ങുന്ന വിധത്തിൽ ഇടത് വലത് വെൻട്രിക്കിളുകളുടെ പേസിംഗ് സമയം ക്രമീകരിക്കുന്നു. പേര് സൂചിപ്പിക്കുന്നതുപോലെ ഇടത് വെൻട്രിക്കുലാർ സങ്കോചത്തിൻ്റെ സമന്വയം നഷ്ടപ്പെട്ട ഹാർട്ട് ഫെയിലിയർ ഉള്ള രോഗികളിൽ സി ആർ ടി സ്ഥാപിക്കുന്നു. സി ആർ ടി മാത്രമായുള്ളതിനെ ഇപ്പോൾ C R T P അഥവാ പേസിംഗ് മാത്രമുള്ള സി ആർ ടി ആയി പുനർനിർവചിച്ചിരിക്കുന്നു. കാരണം C R T D എന്നറിയപ്പെടുന്ന മറ്റൊരു ഉപകരണമുണ്ട്. അതിൽ സി ആർ ടി ഒരു I C ഡിയുമായി സംയോജിപ്പിച്ചിരിക്കുന്നു. ഇംപ്ലാന്റ് ചെയ്യാവുന്ന കാർഡിയോവേർട്ടർ ഡിഫിബ്രിലേറ്ററിൻ്റെ ഹ്രസ്വരൂപമാണ് I C D. ജീവന് ഭീഷണിയാകുന്ന ഹൃദയതാള തകരാറുകൾ ഉണ്ടാകുമ്പോൾ ഷോക്ക് നൽകി ഹൃദയത്തെ സാധാരണ പ്രവർത്തനത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഇത് ഉപയോഗിക്കുന്നു.
ഈ എക്സ്റേ ഹൃദയത്തിനുള്ളിൽ ഹൈ വോൾട്ടേജ് ഷോക്ക് കോയിലുകളുള്ള ഒരു I C D കാണിക്കുന്നു. സി ആർ ടി ഡിയിൽ സി ആർ ടി പിയുടെ പേസിംഗ് ലീഡുകൾക്കൊപ്പം കട്ടിയുള്ള ഹൈ വോൾട്ടേജ് ഷോക്കിംഗ് കോയിലുകളുള്ള ലീഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സി ആർ ടി ഡിക്ക് ബാറ്ററി കപ്പാസിറ്റി കൂടുതലായിരിക്കണം, കാരണം ഷോക്കുകൾക്ക് വലിയ അളവിൽ വൈദ്യുതോർജ്ജം ആവശ്യമാണ്. സ്വാഭാവികമായും സി ആർ ടി ഡി ബാറ്ററിയുടെ ആയുസ്സ് സി ആർ ടി പിയേക്കാൾ കുറവാണ്. മാത്രമല്ല, സി ആർ ടി ഡി ഹൃദയത്തിനുള്ളിൽ നൽകുന്ന ഷോക്കുകൾക്ക് സ്വൽപ്പം വേദനയും ഉണ്ടാകും. എന്നിരുന്നാലും പ്രധാന ഹൃദയതാള തകരാറുള്ളപ്പോൾ ജീവൻ രക്ഷിക്കാൻ അത്യാവശ്യമാണ്. ജീവൻ അപകടപ്പെടുത്തുന്ന ഹൃദയതാള തകരാറുകൾക്ക് ഉയർന്ന അപകടസാധ്യതയുള്ള ചില ഹാർട്ട് ഫെയിലിയർ രോഗികൾക്ക് സി ആർ ടി ഡി ആവശ്യമാണ്.